കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം മുമ്പാകെ കടന്നു വരാൻ അവിടെ നൽകിയ സാവകാശം ശ്രേഷ്ഠമായി നമുക്കെണ്ണാം. വീഴുവാൻ തക്കവണ്ണം അനേക തവണ നമ്മളെ തള്ളിയ ശക്തികളുണ്ട്. പക്ഷേ ബലമുള്ള ഒരു കൈകൊണ്ട് നമ്മളെ പിടിച്ച് നടത്തിയ ദൈവത്തിൻ്റെ ശ്രേഷ്ഠ വഴികൾക്കായി നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഈ കരം ഇന്നും കുറുതായി പോയിട്ടില്ല. അവിടുത്തെ ചെവി കേൾക്കാൻ കഴിയാതെ വണ്ണം മന്ദമായി പോയിട്ടില്ല. തൻ്റെ ജനത്തിൻ്റെ നിലവിളി കേട്ട ഒരു ദൈവം, മറ്റാരും അത് കേട്ടില്ല. കേട്ടാൽ പരിഹരിക്കാനും കഴിയില്ല. പക്ഷേ കേൾക്കേണ്ടവർ കേട്ടപ്പോൾ അവിടുന്ന് ഇറങ്ങി വന്നു. 400-ൽ പരം വർഷങ്ങളായി അനുഭവിച്ച ആ കഷ്ടം, ആ സങ്കടം, ആ വേദന കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നവൻ റൈറ്റ് ടൈമായപ്പോൾ തൻ്റെ ജനത്തെ പുറപ്പെടുവിച്ചെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന സകല വേദനകളുടെയും നടുവിൽ ഇറങ്ങി വന്നിട്ട് ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിനക്കെന്ത് ചെയ്തു തരണം? 38 സംവത്സരമായ വ്യക്തിയോട് ചോദിക്കാൻ നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ട്. അവൻ്റെ മനസ്സെല്ലാം മനസ്സാക്ഷിയെല്ലാം തഴമ്പിച്ചു. ഒത്തിരി എക്സ്പീരിയൻസ് വന്നു. എല്ലാവരുടെയും വിടുതൽ ഇവൻ കണ്ടു. പക്ഷേ ഈ മനുഷ്യന് മാത്രം വിടുതൽ വരുന്നില്ല. മാനസികമായി ഇവൻ തകർക്കപ്പെട്ടു. യേശു ചോദിച്ചു, നിനക്ക് മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പ്രോസസ്സിങ് കൂടാതെ, മറ്റേത് വെള്ളം കലക്കണം, ദൂതന്മാരിറങ്ങണം, ആ പ്രോസസ്സിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ആ വ്യക്തിയോട് പറയുക, യേശു ഞാൻ നിൻ്റെ അടുക്കൽ. അവൻ കിടക്കുന്നത് കണ്ടിട്ട്, അതറിഞ്ഞിട്ട് 38 സംവത്സരമായിട്ട് ഇവനിവിടെ കിടക്കുക, ആരും അവിടേക്ക് വന്നില്ല, അവനെ എഴുന്നേൽപ്പിച്ചില്ല. ഇന്ന് പകൽ ആരും വരാത്തിടത്ത്, ആർക്കും തൊടാൻ പറ്റാത്തിടത്ത്, സാധ്യതകൾ അസ്തമിച്ചിടത്ത് ദൈവം എഴുന്നേറ്റ് വരികയാണ്. ദൈവം എഴുന്നേറ്റ് വരികയാണ്. നോക്കുക, അവിടെ കർത്താവ് വന്നാൽ ഒരു പ്രോസസ്സിങ്ങിൻ്റെ ആവശ്യമില്ല. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഓൺ the സ്പോട്ടിൽ അവൻ കിടക്കയെടുത്ത് നടക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകലും ആത്മശക്തിയോടെ വിളിച്ചു പറയുന്നു, നമ്മുടെ വിഷയങ്ങൾ നടക്കാൻ പോകുകയാണ്. നാളുകളായി പാരലൈസ് ആയതുപോലെ, മൂവ് ചെയ്യാൻ കഴിയാത്തതുപോലെ, തളർന്നതുപോലെ, ഡെഡായി പോയ ചില വാഗ്ദത്തങ്ങളിലേക്ക് യേശുവിൻ്റെ വാക്കിൻ്റെ ശക്തിയാൽ ബലം വ്യാപരിക്കുകയാണ്. ഡെഡായ വാഗ്ദത്തങ്ങളിലേക്ക് ദൈവശക്തിയുടെ അളവില്ലാത്ത വലിപ്പം വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഇന്ന് പകൽ അനുഭവിക്കാൻ ആര് തയ്യാറുണ്ട്? കർത്താവ് നിങ്ങളെ ടച്ച് ചെയ്യുന്ന പകൽക്കാലമാണ്. അവിടുത്തെ ആത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ മേൽ വരികയാണ്. ദുഷ്ടശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയുകയാണ്. അന്ധകാര മണ്ഡലങ്ങൾക്ക് നിങ്ങളുടെ മേൽ സ്ഥാനമില്ല. നിങ്ങളുടെ വാഗ്ദത്തങ്ങളുടെ മേൽ, നിങ്ങളുടെ തലമുറകളുടെ മേൽ വ്യാപരിക്കുന്ന സകല ശക്തമായ വെല്ലുവിളികളും ഇന്ന് പകൽ ശാസിച്ചു യെസ് അതിനെ വിടുതൽ നൽകി കർത്താവ് പുറത്തു കൊണ്ടുവരാൻ പോകുകയാണ്. സംവത്സരങ്ങളെ നോക്കണ്ട. പാസ്റ്ററെ, ഒത്തിരി വർഷമായി ഞങ്ങളിത് കേൾക്കുന്നു. മനസാക്ഷി നിങ്ങളോട് പറയുന്നു, ഇനി കേട്ടിട്ട് കാര്യമില്ല. പക്ഷേ കർത്താവിൻ്റെ വചനം ഇന്നും നിങ്ങളെ ജീവിപ്പിക്കുന്നു. നാളുകളായതിനെ ഒറ്റ നിമിഷം കൊണ്ട് ജീവിപ്പിച്ചെഴുന്നേൽപ്പിക്കാൻ, ലോകത്തിൻ്റെ മുമ്പിൽ അടയാളമാക്കാൻ, ആശ്ചര്യമാക്കാൻ, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിവുള്ളവൻ നിങ്ങളുടെ മധ്യ ഇറങ്ങി വന്നിട്ട് വിശ്വസിക്കാൻ മാത്രം തയ്യാറാകൂ. ഇപ്പോഴും അഗാധമായി വിശ്വസിക്കാൻ തയ്യാറുണ്ടെങ്കിൽ സെഖര്യാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരമുണ്ടെന്ന് മറന്നു പോകരുത്. സ്തോത്രം. സുപരിചിതമായൊരു വാക്യം നമ്മൾ വീണ്ടും ചിന്തിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം 20-ാമത്തെ വാക്യം. തങ്ങളോട് അറിയിച്ചതുപോലെ ഇടയന്മാർ കേട്ടതും കണ്ടതുമായ എല്ലാറ്റിനെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയും പുകഴ്ത്തിയും കൊണ്ട് മടങ്ങിപ്പോയി. ഈ ചരിത്രം നമുക്കെല്ലാം അറിയാം. വായിച്ച വാക്യം വളരെ പ്രസക്തമാണ്. തങ്ങളോട് അറിയിച്ചതുപോലെ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് വെളിമ്പ്രദേശത്ത് കിടന്ന ഇടയന്മാരോട് അറിയിക്കുന്ന ദൂത്. അവർ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്തുകൊണ്ട് വെളിയിൽ പാർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവരുടെ അരികിൽ വന്നിട്ട് പറയുന്നു, നിങ്ങൾ ഭയപരിശരാകരുത്, ഭയപ്പെടരുത്. കാരണം കർത്താവിൻ്റെ തേജസ് അവിടേക്ക് മിന്നിയപ്പോൾ ഇവർ ഭയപ്പെട്ടു പോയി. സർവജനത്തിനുമുണ്ടാകാനുള്ള ശ്രേഷ്ഠകരമായ രക്ഷ അല്ലെങ്കിൽ മഹാസന്തോഷം നിങ്ങളോട് ഞങ്ങൾ സുവിശേഷിക്കുന്നു. എന്നിട്ട് പറയുന്നു, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിക്കുമെന്നല്ല, ജനിച്ചിരിക്കുന്നു. അത് വ്യക്തമായി പറയുകയാണ്, ജനിക്കുമെന്നോ ഉണ്ടാകുമെന്നൊക്കെ പ്രവചനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പുണ്ടായി. പക്ഷേ ഇവിടെ ദൂതൻ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, കാവൽ കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരോട് പറയുകയാണ്, നിങ്ങളൊന്ന് എഴുന്നേൽക്കാൻ പോകുകയാണ്. നിങ്ങളോട് അറിയിച്ച ഈ സന്ദേശം നിങ്ങൾ കാണാൻ പോകുകയാണ്. നിങ്ങളോട് അറിയിച്ചത് നിങ്ങൾ കണ്ട ദൈവത്തെ സ്തുതിക്കാൻ സമയമായിരിക്കുന്നു. അതിനുവേണ്ടി ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്നു. നോക്കൂ, പുറത്താണ് കിടക്കുന്നതെങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യം വന്നാൽ നിങ്ങൾ എഴുന്നേൽക്കും. മഹാസന്തോഷം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാ. ഇതുവരെ ഇല്ലാത്ത ഒരു സന്തോഷം നിങ്ങൾ ഈ ദിവസങ്ങൾ സ്വായത്തമാക്കാൻ പോകുന്നു, ഈ മണിക്കൂറുകൾ സ്വായത്തമാക്കാൻ പോകുന്നു. മഹാസന്തോഷം. നോക്കൂ, ഒരു വലിയ ദൈവ തേജസ് ഇവരെ ചുറ്റി മിന്നുകയാ. ഇവർ ഭയപ്പെട്ടു പോയി. പക്ഷേ തേജസ്സിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ശബ്ദം വെളിപ്പെടുക. പ്രിയരെ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന ശബ്ദമല്ല, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു ശബ്ദം, നിങ്ങൾക്ക് സമാധാനം നൽകുന്ന ഒരു ശബ്ദം, നിങ്ങൾക്ക് പ്രസാദം ലഭിക്കുന്ന ഒരു ശബ്ദം, നിങ്ങളെ ആത്മാവിൽ ശക്തീകരിക്കുന്ന ഒരു ശബ്ദം. നിങ്ങൾ കേട്ടത് കാണാൻ പോകുന്നു. ഇന്നിടത്ത് സംഭവിച്ചിരിക്കുന്നു. കണ്ടോ, സംഭവിക്കുമെന്നല്ല, ജനിച്ചിരിക്കുന്നു. എന്നിട്ട് പറയുക, നിങ്ങൾക്കടയാളമായി ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. നോക്കൂ, ഇതൊരു പ്രവചനമായിട്ട് പറയുക. നിങ്ങൾ പോകും, നിങ്ങൾ കാണും, അമ്പരന്ന് പോവില്ലേ? പ്രിയരെ, ദൈവത്തിൻ്റെ വചനം ഏറ്റെടുക്കുന്നവൻ അമ്പരക്കില്ല. അവനറിയാം ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്, ദൈവത്തിൻ്റെ ശബ്ദത്തിന് ശക്തിയുണ്ട്, ദൈവത്തിൻ്റെ മഹത്വം ഏത് സമയത്തും വെളിപ്പെടും. നിങ്ങളത് കാണും. എന്നിട്ട് അടയാളം വരെ പറഞ്ഞു കൊടുക്കുക. ഈ പകൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? എൻ്റെ വിഷയത്തിന്മേൽ എന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളുടെ മേൽ ചില അടയാളങ്ങൾ കണ്ട് അതെടുത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ പോകുകയാണ് എന്ന് പറയാൻ തയ്യാറുള്ളവർ ഈ പകൽ ദൈവത്തിന് മഹത്വം കരേറ്റട്ടെ. നിങ്ങൾ ഇരിക്കുന്നത് എവിടെയായിരിക്കട്ടെ, നിങ്ങൾ ഡ്രൈവ് ചെയ്യായിരിക്കട്ടെ, നിങ്ങൾ കിച്ചണിലായിരിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പ്രാർത്ഥനാ മുറിയിലായിരിക്കട്ടെ, ഓഫീസിലാകട്ടെ, പ്രാർത്ഥിച്ചുകൊണ്ട് പറ, കർത്താവെ ഞങ്ങളത് കാണാൻ പോകുന്നു യേശുവിൻ്റെ നാമത്തിൽ. Hallelujah, hallelujah. എന്നിട്ട് ദൂതന്മാർ ഇവരെ വിട്ട് സ്വർഗത്തിൽ കരേറിപ്പോയ ശേഷം ഇടയന്മാർ പറയുകയാണ്, നോക്കൂ, നമ്മളാണ് എന്ത് ചെയ്യും? ഇതൊരു ശബ്ദമായിരിക്കുമല്ലോ, ഇങ്ങനെ സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ പരസ്പരം തർക്കിച്ചും സംശയിച്ചും നിൽക്കുമ്പോൾ ഇടയന്മാർ പരസ്പരം പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കൂ. നാം ബേത്ലഹേം വരെ ചെന്ന് നമ്മോട് അറിയിച്ച ഈ സംഭവം കാണണം. കണ്ടോ, ഇതാണ് വിശ്വാസം. വാഗ്ദത്തം കേട്ടിട്ട് സംശയത്തിൻ്റെ വാക്കുകൾ വീട്ടിനകത്ത് പറയരുത്. എങ്ങനെ ഇത് നടക്കും? സാധ്യതയില്ലല്ലോ, വർഷങ്ങൾ കഴിഞ്ഞില്ലേ, ഇതിന് യാതൊരു ഹോപ്പുമില്ലല്ലോ, ആര് നോക്കിയിട്ട് നടക്കത്തില്ലല്ലോ, ഇനി എന്ത് ചെയ്യാനാ എന്നുള്ള സംശയത്തിൻ്റെ വാക്കുകൾ ഇന്ന് പകൽ ഉപേക്ഷിക്കാൻ തയ്യാറാകാമെങ്കിൽ ദൈവാത്മാവിൽ ഞാൻ നിങ്ങളുടെ സഹോദരൻ എന്ന രീതിയിൽ വിളിച്ചു പറയുന്നു, പരസ്പരം പറ, ഞങ്ങളോട് ദൈവം പറഞ്ഞ് ഞങ്ങൾ കാണാൻ പോകുകയാ. പറ, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം ഇന്ന് പകൽ നമ്മുടെ അകത്ത് നിന്ന് വെളിപ്പെട്ട് വരട്ടെ. ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ കാണാൻ പോകുന്നു, ഞങ്ങൾ എഴുന്നേൽക്കാൻ പോകുന്നു, ഞങ്ങൾ അവിടേക്ക് ചെല്ലാൻ പോകുന്നു. ഞങ്ങൾ സാഹചര്യങ്ങളെ നോക്കുന്നില്ല, പരിധികളെ നോക്കുന്നില്ല, പരിമിതികളെ നോക്കുന്നില്ല. പറഞ്ഞ ദൈവ ശബ്ദത്തെ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ. Hallelujah, hallelujah. അവർ ബന്ധപ്പെട്ട് ചെന്ന് എഴുതിയിരിക്കുന്നത്. ബന്ധപ്പെട്ട് ചെന്നപ്പോൾ യോസഫിനെയും മറിയയെയും ശിശുവിനെയും കണ്ടു. പശുത്തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെയും കണ്ടു. നോക്കണേ. എന്നിട്ട് ഈ പൈതലിനെ പറ്റി കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത് അവരറിയിക്കുകയാണ്. മറിയത് സംഗ്രഹിച്ചു വെച്ചു. ഇനി നമ്മുടെ കുറിവാക്യം, തങ്ങളോട് അറിയിച്ചതുപോലെ ഇടയന്മാർ കേട്ടതും കണ്ടതുമായ എല്ലാറ്റിനെയും കുറിച്ച് ഇന്ന് പകൽ നിങ്ങളോട് അറിയിച്ചത് കേൾക്കാൻ പോകുന്നു, കാണാൻ പോകുന്നു. അതിനെപ്പറ്റി ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ദൈവം നിങ്ങളെ ഇടയാക്കാൻ പോകുന്നു എന്ന് വിശ്വസിക്കുന്നവർ മാത്രം ആമേൻ പറയാൻ തയ്യാറാകട്ടെ. നിങ്ങളോട് പറഞ്ഞതും നിങ്ങളെ കേൾപ്പിച്ചതുമായ ആലോചന നിങ്ങൾ കാണുന്നു, നിങ്ങളത് കേൾക്കുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു. ഹല്ലേലൂയ. എന്നിട്ട് ദൈവത്തിന് മഹത്വം നിങ്ങൾ അനേകരോട് വിളിച്ചു പറയാൻ പോകുക. വിശ്വസിക്കാമോ? കഴിഞ്ഞ മിനിറ്റ് വരെ എന്നെ കേൾപ്പിച്ചത് കാണാൻ ഞാൻ എഴുന്നേൽക്കാൻ പോകുക. നിരാശപ്പെട്ട് കിടക്കരുത്. ഓ, ഇനി അത് സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അതിനെ റിജക്റ്റ് ചെയ്യാതെ എഴുന്നേൽക്കൂ. പ്രാർത്ഥനയോടെ എഴുന്നേൽക്കൂ. നിങ്ങളത് കാണാൻ പോകുക, നിങ്ങളത് കേൾക്കാൻ പോകുക, കണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ പോകുക. നിങ്ങളുടെ തലമുറകളുടെ വിഷയം, നിന്റെ ശരീരത്തിൻ്റെ വിഷയം, മിനിസ്ട്രിയുടെ വിഷയം ഒന്നും കാണുന്നില്ല. പക്ഷേ ഇന്ന് പകൽ ദൈവാത്മാവ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കൂ. അഭിഷേകത്തോടെ പറ, ഞങ്ങൾ എഴുന്നേറ്റ് അത് കാണാൻ പോകുക, ഞങ്ങൾ കുടുംബമായത് കാണാൻ പോകുക. ഒരുമിച്ച് നൃത്തത്തിലെന്ന് പിശാചില്ല, ഞങ്ങളത് കാണും. ആ നന്മ വരത്തില്ലെന്ന് പറയില്ല, ഞങ്ങളത് അനുഭവിക്കും യേശുവിൻ നാമത്തിൽ. അതിനി തുറക്കാൻ സാധ്യതയില്ലെന്ന് അധികാരങ്ങൾ ഇല്ല. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളോട് പറഞ്ഞത് സ്വർഗസ്ഥനായ ദൈവമാ, അത് സംഭവിച്ചിരിക്കുന്നു. ഞങ്ങൾ മൂവ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ. ചില വിഷയങ്ങൾക്ക് നടന്നെടുക്കാൻ ദൈവാത്മാവ് ദൂത് പറയുന്നു. യേശുവിൻ നാമത്തിൽ സകല നിരാശകളും ഇന്ന് പകൽ മാറട്ടെ. സംശയങ്ങൾ ഇന്ന് പകൽ മാറിപ്പോകട്ടെ. അവിശ്വാസങ്ങൾ മാറിപ്പോകട്ടെ. നിങ്ങളുടെ തലമുറകളത് കാണും, നിങ്ങളത് കാണും.
അഭിഷക്തന്മാരെ, നിങ്ങൾ ആ മിനിസ്ട്രിയിൽ അത് കാണാൻ പോകുന്നു. ദേവദാസിമാരെ, നിങ്ങളത് കാണാൻ പോകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ കേൾപ്പിച്ച ദൈവശബ്ദം, വചനത്തിലൂടെ ഇടപെട്ട ദൈവശബ്ദം കണ്ടും കേട്ടും ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ട സമയം ഇതാ വന്നെത്തിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം പറഞ്ഞ് ദൂതേറ്റെടുക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിങ്ങളുടെ കൂടാരത്തിനകത്ത് വെളിപ്പെടുന്നു. ഡെഡായ വാഗ്ദത്തങ്ങൾ കാണാൻ നിങ്ങൾ എഴുന്നേറ്റ് മൂവ് ചെയ്യൂ യേശുവിൻ്റെ നാമത്തിൽ. കേൾപ്പിച്ചത് സ്വർഗമാണെങ്കിൽ തടയാൻ ആർക്കും പറ്റില്ല കേട്ടോ. ഉയരത്തിലെ ശബ്ദമാണ് നീ കേട്ടതെങ്കിൽ അത് നടപ്പിലാക്കാതിരിക്കാൻ ഒരു ശക്തിയും എൻ്റെ ദൈവം അനുവദിക്കില്ല. വിശ്വസിക്കുന്നവർ ആമേൻ പറയൂ. പിതാവേ, ഇന്ന് പകൽ ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠാലോചനയ്ക്കായി സ്തോത്രം. അങ്ങയുടെ മഹത്വമുള്ള ശക്തിക്കായി സ്തോത്രം. വിടുതലിൻ്റെ കരത്തിനായി സ്തോത്രം. ഞങ്ങൾ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവില്ലാത്ത വലുപ്പം ഞങ്ങളെ ചിലത് കാണാൻ, കേൾപ്പിക്കാൻ, നിയോഗിച്ചയക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഇനി എങ്ങനെയെന്ന് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ, എവിടെയെന്ന് ചിന്തിക്കുമ്പോൾ, റൈറ്റ് ടൈം ആകുമ്പോൾ റൂട്ട് പറഞ്ഞു തന്ന് ഞങ്ങളെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചതുപോലെ ഇന്ന് പകൽ സംഭവിക്കുന്നതിനായി സ്തോത്രം. എവിടെ യേശു ജനിച്ചുവെന്നും നിങ്ങളത് പോയി കാണുമെന്നും പറഞ്ഞ് റൂട്ട് പറഞ്ഞു കൊടുത്ത കർത്താവിൻ്റെ ശക്തി ഇന്ന് പകൽ ഞങ്ങളുടെ മധ്യേ വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ചില റൂട്ടുകൾ തെളിയിക്കപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവശബ്ദം അത് പ്രവചനം മാത്രമല്ല, അത് പ്രാവർത്തികമാക്കി ഞങ്ങളുടെ മടിയിൽ തന്നിരിക്കയാൽ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, തങ്ങളോട് അറിയിച്ചത് കണ്ട് കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി പുകഴ്ത്തി ദൈവത്തിന് സകല ബഹുമാനവും കൊടുത്ത് മുൻപോട്ട് പോകാൻ ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ തലമുറകളെ, നിങ്ങളുടെ മിനിസ്ട്രിയെ, നിങ്ങളുടെ ശരീരത്തെ ഒക്കെ ദൈവം ഈ പകൽ അനോയിന്റ് ചെയ്യുന്നു. വിശ്വസിക്കുന്നവർ കർത്താവിന് മഹത്വം കരേറ്റു. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തയേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.